ആണവോർജ മേഖലയിൽ സ്വകാര്യ പങ്കാളിത്തത്തിന് നിർദ്ദേശം മുന്നോട്ടുവച്ച കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ. വികസിത ഭാരതത്തിനു വേണ്ടിയാണ് ആണവോർജ പദ്ധതി. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ചുരുങ്ങിയത് നൂറ് ജി ഡബ്ല്യു ആണവോർജമെങ്കിലും ഉൽപ്പാദിപ്പിക്കേണ്ടത് രാജ്യത്തിന്റെ ഊർജ പരിവർത്തനത്തിന് അനിവാര്യമാണ്. ഈ ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ ഭാഗമായി സ്വകാര്യ മേഖലയുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെടാൻ അറ്റോമിക് എനർജി നിയമത്തിലും Civil Liability for the Nuclear Damage നിയമത്തിലും ഭേദഗതികൾ കൊണ്ടുവരുമെന്നും മന്ത്രി പറഞ്ഞു. പ്രതിരോധ മേഖലയ്ക്ക് ബജറ്റിൽ വൻതുക നീക്കിവച്ച നിർമ്മലാ സീതാരാമൻ അതിശയിപ്പിച്ചിരുന്നു. ഇത്തവണത്തെ ബജറ്റിൽ പ്രതിരോധ മേഖലയ്ക്കായി നീക്കിവച്ചിരിക്കുന്നത് ആറ് ദശാംശം എട്ട് ഒന്ന് ലക്ഷം കോടി രൂപയാണ്. കഴിഞ്ഞ ബജറ്റിനേക്കാൾ ഒൻപത് ശതമാനത്തിന്റെ വർധനവാണ് പ്രതിരോധ മേഖലയ്ക്കായി അനുവദിച്ച തുകയിൽ ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ബജറ്റിൽ ഇത് ആറ് ദശാംശം രണ്ട് ലക്ഷം കോടിയായിരുന്നു. ആകെ അനുവദിച്ചതിൽ നാല് ദശാംശം എട്ട് എട്ട് ലക്ഷം കോടിയും പ്രതിരോധ സേനകളുടെ ശമ്പളം, ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണികൾ, ഓപ്പറേഷണൽ ചിലവുകൾ എന്നിവയ്ക്ക് വേണ്ടി മാത്രമാണ്. ഇതിൽ ഒന്ന് ദശാംശം ആറ് പൂജ്യം ലക്ഷം കോടി പെൻഷന് വേണ്ടി ചിലവാക്കും. ഒന്ന് ദശാംശം ഒൻപത് രണ്ട് ലക്ഷം കോടി രൂപ ആയുധ സംഭരണം, ആധുനികവൽക്കരണം, സേനയുടെ അടിസ്ഥാന സൗകര്യ വികസനം എന്നിവയ്ക്കായി ചിലവാക്കാം. എ ഐ ആദായ നികുതി ഇളവ്, ഇൻഷുറൻസ് മേഖലയിലെ വിദേശ നിക്ഷേപം നൂറ് ശതമാനമാക്കിയത്, തെരുവ് കച്ചവടക്കാർക്ക് വായ്പ, ജീവൻ രക്ഷാ മരുന്നുകൾക്ക് വില കുറച്ചത്, മുതിർന്ന പൗരന്മാർക്ക് ഒരു ലക്ഷം വരെ നികുതി ഇളവ് തുടങ്ങി നിരവധി പ്രഖ്യാപനങ്ങളാണ് ഇത്തവണത്തെ ബജറ്റിലുള്ളത്. അതേസമയം ഇന്ത്യയുടെ ആണവ ശക്തി കഴിഞ്ഞ പതിറ്റാണ്ടിനിടെ ഇരട്ടിയായെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. നാലായിരത്തി എഴുന്നൂറ്റി എൺപത് മെഗാവോട്ടിൽ നിന്ന് എണ്ണായിരത്തി എൺപത്തിയൊന്ന് മെഗാവോട്ടായാണ് ആണവശേഷി വർദ്ധിച്ചത്. രണ്ടായിരത്തി മുപ്പത്തിയൊന്നോടെ ഇത് മൂന്ന് മടങ്ങാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. രണ്ടായിരത്തി പതിനാല് മുതൽ നടക്കുന്ന പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൻ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നതെന്നും ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. ലോക്സഭയിൽ ഇത് സംബന്ധിച്ച ചോദ്യത്തിന് ഉത്തരം പറയുകയായിരുന്നു സിംഗ്. ആണവോർജം, ബഹിരാകാശം അടക്കമുള്ള വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നത് ജിതേന്ദ്ര സിംഗ് ആണ്. ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ മൊത്തം ആണവശേഷി നാലായിരത്തി എഴുന്നൂറ്റി എൺപത് മെഗാവോട്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് എണ്ണായിരത്തി എൺപത്തിയൊന്ന് മെഗാവോട്ടിൽ എത്തി നിൽക്കുന്നു. രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ടോടെ ഇത് മൂന്ന് മടങ്ങായി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് മെഗാവോട്ടിലെത്തും. ഇത് നമ്മുടെ സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെ നേട്ടം മാത്രമല്ലെന്നും രാഷ്ട്രീയ ഇച്ഛാശക്തിയിലുണ്ടായ മാറ്റമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമുക്ക് എപ്പോഴും കഴിവും ശേഷിയുമുണ്ടായിരുന്നു, എന്നാൽ അതൊന്നും ഉപയോഗിക്കപ്പെട്ടിട്ടില്ല. രാഷ്ട്രീയ നേതൃത്വം ഇപ്പോൾ അവയെ ഫലപ്രദമായി വിനിയോഗിക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിലവിൽ ആണവ പ്ലാന്റുകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതിയുടെ ഒൻപത് ശതമാനം അതത് സംസ്ഥാനങ്ങൾക്കും മുപ്പത്തിയഞ്ച് ശതമാനം അയൽ സംസ്ഥാനങ്ങൾക്കും പതിനഞ്ച് ശതമാനം നാഷണൽ ഗ്രിഡിനുമെന്ന കണക്കിലാണ് പങ്കിടുന്നതെന്ന് തമിഴ്നാട്ടിലെ പദ്ധതി വൈകലും ഊർജ പങ്കിടലും സംബന്ധിച്ച ചോദ്യത്തിന് മന്ത്രി മറുപടിയും നൽകി. ഈ പങ്കിടൽ ഫോർമുല നമ്മുടെ ഫെഡറലിസത്തിന്റെ ആത്മാവാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാർഷിക മേഖലയിലും ആണവോർജം വഹിക്കുന്ന പങ്കിനെ അദ്ദേഹം എടുത്തുകാട്ടിയിരുന്നു. എഴുപത് ജനിത വ്യതിയാനം വരുത്തിയ വിളകൾ ഉൽപ്പാദിപ്പിക്കുന്നു. സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ വികസിത രാജ്യമായി മാറുക എന്ന ലക്ഷ്യത്തിലൂന്നിയുള്ള നിർദ്ദേശങ്ങളാണ് ഇത്തവണത്തെ ബജറ്റിൽ ഉള്ളതെന്നാണ് ധനമന്ത്രി അവകാശപ്പെട്ടത്. News desk, Keralakaumudi.